ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന എന്താണെന്നറിയാമോ? നമുക്ക് കുറച്ച് മാങ്ങ കിട്ടി. അപ്പൊ അത് വെച്ച് ഒരു അടിപൊളി ചമ്മന്തിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എങ്കിലും നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാണ്. നമ്മൾ കല്ലില്, നമ്മുടെ അരകല്ലിൽ അരച്ചെടുക്കുവാണ് ചമ്മന്തി. അപ്പൊ ആദ്യം തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങായും മുളകും ഉള്ളിയും അതുപോലെ തന്നെ ഉപ്പും കൂടി എടുത്തിട്ടുണ്ട്. മാങ്ങ ഇതുപോലെ വലിയതായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. ഇനി ആദ്യം നമുക്ക് ഈ മുളക് നന്നായിട്ട് കല്ലിൽ വെച്ച് അരച്ചെടുക്കണം. മുളക് ഇതുപോലെ നല്ലവണ്ണം നമ്മൾ അരച്ചെടുക്കണം. നല്ല വെണ്ണ പോലെ മുളക് അരിയണം. അതിനുശേഷം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ നമ്മൾ ചതച്ച് എടുക്കണം. നല്ല പുളിയുള്ള മാങ്ങയാണ്. നമ്മൾ ചമ്മന്തിക്ക് എടുക്കുമ്പോൾ എപ്പോഴും നല്ല പുളിയുള്ള മാങ്ങ വേണം എടുക്കാനായിട്ട്. നമ്മൾ ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് നമ്മൾ ഉടച്ചെടുക്കണം, അല്ലെങ്കിൽ നമുക്കിത് അരച്ചെടുക്കാൻ പറ്റത്തില്ല. വെച്ചിരിക്കുന്ന ഉള്ളിയും ഉപ്പും കൂടി ചേർക്കുവാണേ. നമ്മളിതിലേക്ക് തേങ്ങയാണ് ഏറ്റവും അവസാനമായിട്ട് ചേർക്കുന്നത്. നമുക്കിത് നല്ലവണ്ണം അരച്ചെടുക്കാം. അതേ നമ്മുടെ തേങ്ങായും മുളകും മാങ്ങായും എല്ലാം കൂടി ചേർന്ന് നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ കല്ലിലരയ്ക്കുമ്പോൾ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റാണ്. മുളകൊക്കെ അരിഞ്ഞു വരാൻ ഇച്ചിരി താമസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എല്ലാ ചമ്മന്തിയും കൂടി ഇതുപോലെ ചേർത്ത് ഉണ്ടയാക്കി എടുക്കാൻ പോവുകയാണേ. കല്ലേ തന്നെ വെച്ച് നമ്മൾ ഉരുട്ടിയെടുക്കുവാണ് ചമ്മന്തി. അപ്പോൾ നല്ല അടിപൊളി മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.